രണ്ടാം നൂറ്റാണ്ടിൽ ഇറ്റലിയിലെ മിലാനിൽ ജീവിച്ചിരുന്ന വിശുദ്ധ വിത്താലീസ് വലീന ദമ്പതികൾക്ക് ജനിച്ച ഇരട്ട സന്താനങ്ങളായിരുന്നു വിശുദ്ധ ഗർവാസീസ്, പ്രോത്താസീസ്. റോമൻ മതപീഡന കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച മാതാപിതാക്കളെപ്പോലെ ഇവരും കൗമാരത്തിലേ രക്തസാക്ഷിത്വം വരിച്ചു. നാലാം നൂറ്റാണ്ടിൽ വിശുദ്ധ അംബ്രോസിന് ലഭിച്ച വെളിപാടനുസരിച്ച് പരിശോധിച്ചപ്പോൾ ഇവരുടെ ശരീരങ്ങൾ കേടുകൂടാതെ ശിരസ് വേർപെട്ട നിലയിൽ രക്തകണങ്ങളോടുകൂടി കാണപ്പെട്ടു. അന്നുമുതൽ ദൈവം ഇവരിലൂടെ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങി. കേരളത്തിൽ ഇവരുടെ നാമത്തിലുള്ള പള്ളികൾ എറണാകുളം, കോട്ടയം ജില്ലകളിലുള്ള കോതനല്ലൂർ, അകപ്പറമ്പ്, ഉദയംപേരൂർ എന്നിവിടങ്ങളിലാണ്. ദൈവമേ, ഞങ്ങൾ അങ്ങേക്കു നന്ദി പറയുന്നു. തന്റെ മരണത്തിലൂടെ മരണത്തെയും ലോകത്തെയും തിന്മയെയും കീഴ്പ്പെടുത്തിയ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങളിലും രോഗങ്ങളിലും അസ്വസ്ഥതകളിലും നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും അങ്ങ് സ്ഥാപിച്ച സഭയുടെയും പരിശുദ്ധിയോട് ചേർന്ന് അങ്ങേക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത അങ്ങേ ദാസരും ഞങ്ങളുടെ മധ്യസ്ഥരുമായ കന്തീശങ്ങളുടെ മാധ്യസ്ഥ ശക്തിയിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്ന ഞങ്ങളുടെ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ വിശുദ്ധരെ അനുകരിച്ച് അങ്ങേക്ക് സാക്ഷികളാകുവാൻ ഞങ്ങളെയും പ്രാപ്തരാക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.